എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ എറണാകുളം ജില്ലയിലെ വല്ലാർപാടം പനമ്പാട് ബോട്ട് ജെട്ടിയിലാണ്. അപ്പോൾ ബോട്ടുകളൊന്നും വരാത്ത ഒരു ബോട്ട് ജെട്ടിയിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. നമ്മുടെ വീഡിയോയുടെ തമ്പനിൽ കണ്ട പോലെ ഒരുപാട് സിനിമകൾക്കും ഒക്കെ ലൊക്കേഷനായിട്ടുള്ള ഒരു മനോഹരമായ ഒരു സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ സർവീസോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇതിപ്പോൾ നമ്മുടെ ഗോശ്രീ പാലമൊക്കെ കയറി ഇറങ്ങി വല്ലാർപാടത്തേക്ക് പോകുന്ന വഴിയാണ്. ഓപ്പോസിറ്റാണ് നമ്മുടെ കണ്ടെയ്നർ ടെർമിനൽ വരുന്നത്. അപ്പോൾ ഈ വഴിയെ കുറച്ച് വന്നു കഴിഞ്ഞാൽ അതേ നമ്മുടെ മനോഹരമായ വല്ലാർപാടം ഈ ഒരു ദേവാലയമായി. അപ്പോൾ ഈ ഒരു ദേവാലയം തന്നെ ഒരു കണ്ടന്റാണ്. അപ്പോൾ അത് നമ്മൾ പിന്നീടൊരു വീഡിയോ ചെയ്യും. കാരണം കുറേയേറെ ഇതിനെപ്പറ്റി പറയാനുണ്ട്. സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതിനെപ്പറ്റി കൂടുതൽ പറയാത്തത്. 1524 പോർച്ചുഗീസുകാരാണ് ഇവിടെ ആദ്യമായിട്ട് ദേവാലയം പണിയുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട 9 മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയാണ് നമ്മുടെ ഈ ഒരു ദേവാലയം.
അപ്പോൾ പനമ്പുകാട് പോകുന്നവർക്ക് കയറി കാണാവുന്ന പ്രശസ്തമായ ഒരു ദേവാലയമാണ് നമ്മുടെ വല്ലാർപാടം ഈ ഒരു ബസിലിക്ക. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഈ ചർച്ചിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. ഇപ്പം നമ്മളിതുകൊണ്ട് സ്കിപ്പ് ചെയ്യുവാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഈ ചർച്ചിലെ പൂർണ്ണമായ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവിടുത്തെ കാഴ്ചകളെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഒരു വീഡിയോ നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഇപ്പം നമ്മൾ വീണ്ടും പനമ്പുകാടേക്ക് പോവാണ്.
ഇവിടുത്തെ ഒരു പാർക്കിംഗ് സ്പേസ് ഒക്കെ നല്ല അടിപൊളിയാണ്. നല്ല സ്പേസ് ഉണ്ട്. നമ്മളെന്തായാലും ബൈക്ക് അവിടെ വെച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ നമുക്കിനി മുന്നോട്ട് പോയി നോക്കാം. മുന്നോട്ട് വന്നതേ മനോഹരമായ ഒരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മുടെ കടമക്കുടിയൊക്കെ പോകുന്ന അതേ റൂട്ട് തന്നെയാണ് എനിക്ക് ഇവിടെ വന്നപ്പോഴും ഫീൽ ചെയ്തത്. അപ്പോൾ എറണാകുളം ജില്ലയിലെ വല്ലാർപാടം എന്ന് പറയുന്ന ഈ ഒരു ഐലൻഡിലെ ഈ ഒരു കാഴ്ചകൾ വളരെ മനോഹരമാണ്.
ഇവിടെ ഇപ്പോൾ ഏത് വഴി പോയാലും ഇതുപോലെ കണ്ടൽക്കാടുകളും വെള്ളമൊക്കെയാണ്. അപ്പം ഞാനൊരു വഴിയെ കുറച്ചിങ്ങോട്ട് കയറി. ഇനി നമുക്ക് നേരെ നമുക്ക് പോകേണ്ടത് അങ്ങോട്ടാണ്, ആ റോഡ് വഴിയാണ്. അങ്ങോട്ട് കുറച്ച് പോകണം.
നമ്മളിപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ക്ഷേത്രം ചെറിയൊരു വഞ്ചിയും കൂടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ഈ ഒരു ക്ഷേത്രത്തിന് മുന്നിലായിട്ടാണ് ഇങ്ങനെ ചെറിയൊരു നമ്മുടെ വഞ്ചി പോലെ കാണുന്നത്. പക്ഷേ വഞ്ചിയല്ല ഇത്. എനിക്ക് തോന്നുന്നു ഇവിടെ ക്ഷേത്രത്തിലെ എഴുന്നള്ളുന്ന സമയത്തൊക്കെ ഇങ്ങനെ എഴുന്നള്ളിച്ച് ഇവിടെ ഇരുത്തുന്നതാണ് എന്ന് എനിക്ക് തോന്നുന്നു. അതിനെപ്പറ്റിയുള്ള കഥയൊന്നും എനിക്കറിയില്ല. ഇവിടെ എന്തായാലും എഴുതിയൊന്നും വെച്ചിട്ടൊന്നുമില്ല. ഇതിനെ കണ്ടപ്പോൾ നല്ലൊരു ഭംഗി തോന്നിയപ്പം ഞാനിവിടെ നിർത്തി വീഡിയോ എടുത്തതാണേ. ചുരുക്കം ചില കാഴ്ചകളാണ് ഇങ്ങനെ ഗ്രാമീണ കാഴ്ചകളൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഓപ്പോസിറ്റായിട്ട് ഇവിടെ ഒരു അടിക്കണ്ടം ക്ഷേത്രം കാണുവാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ വന്നതിന് ശേഷമാണ് ഇവിടെ ഒരാളെ പറ്റി അറിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പേര് രാമൻകുട്ടി അച്ചൻ എന്നാണ്. അദ്ദേഹം ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കുടുംബക്ഷേത്രമാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഒരു ഹാളിനൊക്കെ അദ്ദേഹത്തിൻ്റെ പേര് നൽകിയിട്ടുണ്ട്. എനിക്കെന്തായാലും അതൊരു പുതിയ അറിവായിരുന്നു, എനിക്കങ്ങനെ അറിയില്ലായിരുന്നു. അപ്പം നമ്മളതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വന്ന് കുറച്ച് വന്നപ്പോൾ ഇവിടെ മറ്റൊരു ക്ഷേത്രം കാണുവാൻ സാധിക്കും. ഇതൊരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഇങ്ങോട്ട് മുന്നോട്ട് വന്നേ, മുന്നോട്ട് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഈ രണ്ട് സൈഡിലായിട്ടുള്ള കാഴ്ചകൾ മനോഹരമാണ്. ഈ ഒരു സൈഡിൽ കാണുന്നതൊക്കെ മീൻ വളർത്തുന്ന സ്ഥലങ്ങളാണ്. ബൈക്കുകൾ വെച്ചിട്ടാണ് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒറ്റയ്ക്കാ?
ഒറ്റയ്ക്കേ ഉള്ളൂ, ഒറ്റയ്ക്കേ ഉള്ളൂ. മീൻ വളർത്തുന്നേ അല്ലേ?
ആ, ഇത് മീൻ വളർത്തണ.
ആ ഹാ. ഇങ്ങനെ അങ്ങോട്ട് ഒത്തിരി വരെ പോകാൻ പറ്റുമോ? അങ്ങോട്ട് കുറേ പോകാൻ പറ്റുമോ അതോ?
അവിടെ ചെന്നിട്ട് പൈപ്പ് ലൈനാണ്, ഇതേപോലെ കട്ടയാണ് ഇട്ടേക്കണ.
ആ ആ പോവാ അല്ലേ?
അറ്റം വരെയും പോവാ.
ബൈക്കിന് പോകുമോ? ബൈക്ക് പോകാമോ?
ബൈക്ക് പോവും, പരിചയമില്ലെങ്കിൽ കണ്ടെത്തി പോവും, പാടത്തോട്ട് പോവും.
ആ ആ
അവിടെയൊക്കെ അതിങ്ങനെ ചരിഞ്ഞ് കിടക്കണേ.
ആ ആ ആ ബൈക്ക് അവിടെ ഇരിക്കുക, അപ്പോൾ അപ്പുറത്തൂടെ പോകാം.
ബൈക്കിന് തന്നെ അതിലങ്ങനെ അങ്ങോട്ട് ആ ജെട്ടി പോകും. അവിടെ ഒരു ബോട്ട് ജെട്ടി ഉണ്ട്.
ആ ആ ഓക്കെ. അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് ബേബി.
ആ
അപ്പോൾ ആ അമ്മ എന്നോട് പറഞ്ഞത് അതിലേക്കൂടെ അങ്ങ് വരെ പോകാൻ സാധിക്കും, ബൈക്ക് കൊണ്ട് പോകുന്നത് കുഴപ്പമില്ല, എങ്കിലും നടന്നു പോകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. ഞാനപ്പോൾ എന്തായാലും ബൈക്ക് എടുക്കണം, കാരണം നമുക്ക് കറങ്ങി അങ്ങേ അറ്റം വരെ പോകേണ്ടതുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ നാട്ടുകാരുള്ള ഇവിടെയുള്ള ലോക്കൽ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കും. ഞാനെന്തായാലും നമ്മുടെ വണ്ടി ദേ ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചേക്കുവാണേ. 2 മാസങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ബൈക്കിൽ പോയൊരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പം ഇവിടെ ഒരു സ്റ്റാച്ചു ജംഗ്ഷൻ എന്ന് പറഞ്ഞൊരു ജംഗ്ഷനിൽ വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം ഒരു രാമൻകുട്ടി അച്ഛനെ പറ്റി പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമ ഇവിടെ കാണുവാൻ സാധിക്കും. അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. കൂടുതൽ വിവരങ്ങളൊന്നും എനിക്കും അറിയത്തില്ല, ഞാനും ഇപ്പോഴാണ് അറിയുന്നത്. അപ്പം അന്ന് ശ്രീ AK ആൻ്റണിയാണ് ഇത് അനാച്ഛാദനം ചെയ്തത്. അപ്പോൾ നമ്മളിവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോവുകയാണേ. നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകണം. ഇന്നിപ്പോൾ ഒരു മൂടിക്കെട്ടിയൊരു അന്തരീക്ഷമാണ്. അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ മഴ ശക്തി പ്രാപിക്കുമെന്ന് നമുക്കിങ്ങനെ മെസ്സേജുകൾ വരുന്നുണ്ട്. ബസ് സർവീസുള്ള റൂട്ടാണ് ഈ ഒരു പനമ്പുകാടിലേക്ക്. നമ്മുടെ വല്ലാർപാടം വഴിയാണ് ആ ബസ്സുകളൊക്കെ പോകുന്നത്. ഞാനിങ്ങോട്ട് നിർത്തിയത് മറ്റൊരു കാര്യത്തിനാണ്. ദേ ഇവിടെ ഒരു ബോർഡ് കണ്ടു. ആ ബോർഡ് ഫുൾ പച്ചപ്പാണ്, പക്ഷേ തുരുമ്പ് പിടിച്ചിരിക്കുവാണ്. എത്ര വർഷമായിട്ട് ഇവിടെ ഇരിക്കുന്ന ബോർഡായിരിക്കും അല്ലേ? കണയന്നൂർ സഹകരണ കാർഷിക വികസന ബാങ്ക്. ഓ, അപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്ന് ഇവിടെ വരെ മാത്രമാണ് നമ്മുടെ ബസ്സുകൾ വരുന്നത്. നമുക്കിവിടെ കാണാൻ സാധിക്കും ബസ്സുകൾ കിടക്കുന്നത്. ഇവിടെയാണ് ബസ് സ്റ്റോപ്പ്, ലാസ്റ്റ് സ്റ്റോപ്പ് ഉള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ വന്നിറങ്ങിയിട്ട് ഇവിടെ ട്രാൻസ്ഫോമറുണ്ട്. ഈ ട്രാൻസ്ഫോമറിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു വഴിയുണ്ട്. ആ വഴിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചുറ്റിക്കറങ്ങാതെ ഈ പറയുന്ന വ്യൂസൊക്കെ ആസ്വദിക്കുവാൻ സാധിക്കും. ഞാൻ എന്തായാലും തൽക്കാലം അതിലല്ല പോകുന്നത്. ഞാൻ പോകുന്നത് ഇവിടുന്ന് നേരെ തന്നെ പോവാണ്. ഈ വഴിയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പോകുന്നത് ശരിക്കും ദേ നേരെ പോവാണ്. നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാക്കകളും പ്രാവുകളും കൊക്കുകളും എല്ലാം കൂടെ സഹവർത്തിത്വത്തോടെ കഴിയുന്ന ഒരു സ്ഥലമാണ് എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും രാവിലെയുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. ഞാനിപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഒരു വിഷ്ണുമായ ക്ഷേത്രമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മുന്നോട്ട് വന്നു. ഇവിടെ ഒരു ചേട്ടനെ മീൻ പിടിക്കുവാണേ.
ഇറങ്ങിയ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ ഇങ്ങനെ അതിലേ ഇങ്ങനെ പോയി അപ്പുറത്തൂടെ പോയി
പലരും വരാറുണ്ട്.
വരാറുണ്ടല്ലേ ആൾക്കാർ. ആ ആ അത് ബോട്ട് സർവീസ് ഇപ്പോൾ ഇല്ലേ ചേട്ടാ? ഇല്ല അല്ലേ? ഓ ശരി. ആ ആ ആ ആ അത് ശരി.
പാലം വന്നല്ലോ, പാലം വന്നതോടുകൂടി.
ആ ആ അവിടെ നിന്ന് ഇങ്ങോട്ട് ബസ് ചാർജ് എത്ര? നമ്മുടെ 15 രൂപ. പ്രൈവറ്റ് മാത്രമല്ല ഉള്ളൂ.
ആരെ എന്തുവാന്ന് ചോദിക്കല്ലേ, പൊള്ളലിന് ഒറ്റമൂലി ചികിത്സ എന്നിവിടെ ഒരു ബോർഡ് കണ്ടു. അവിടെ നമ്പരുമുണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞ കറക്റ്റാണ്. ഇവർ കുറേയേറെ ടിക്കറ്റുകൾ ഇങ്ങനെ കൂട്ടി ഇട്ടേക്കുന്ന കണ്ടു. 15 രൂപയാണ് നമ്മുടെ ഹൈക്കോർട്ടിൻ്റെ അവിടെ നിന്ന് ഇവിടേക്കുള്ള ബസ് ചാർജ്. ഈ കാണുന്നതാണ് ഞാൻ ആ പറഞ്ഞ വിഷ്ണുമായ ക്ഷേത്രം. അപ്പം ബസ്സിന് നിങ്ങൾക്ക് സുഖമായിട്ട് ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും. നമ്മളിനി പോകുന്നത് ഈ ഒരു വഴിയിൽ കൂടെയാണേ. ഇതിലെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ തീരുവാണ് റോഡ്. മിക്കവാറും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ സാധാരണ ഒരു പട്ടി കുരയ്ക്കേണ്ടതാണ്. എന്ത് പറ്റിയോ ഇവിടെ പട്ടികളൊന്നുമില്ല എന്നെനിക്ക് തോന്നുന്നു. പട്ടിയൊന്നും കുരച്ചില്ല. ഇതെല്ലാം വന്ന് കയറുന്നത് ദേ ഇങ്ങനെയൊരു വ്യൂവിലേക്കാണേ. ഇതെന്തായാലും നമ്മുടെ ദേശീയ ജലപാതയാണോ എന്നെനിക്ക് സംശയമുണ്ട്. ആവാനുള്ളൊരു സാധ്യതയുണ്ട്. ദൂരെ ഇട സൈഡിലോട്ട് കാണുന്ന ഭാഗങ്ങളൊക്കെ നമ്മുടെ വൈപ്പിൻ ഐലൻഡും അതുപോലെ തന്നെ നേരെ കാണുന്നത് കടമക്കുടിയിലേക്ക്, ഓപ്പോസിറ്റ് കടമക്കുടിയാണ്, പക്ഷേ ഒത്തിരി ദൂരെയാണ്.
അപ്പം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് വഴിയൊന്നുമില്ല. ദേ കാണുന്ന ചെറിയൊരു തിട്ടയിൽ കൂടെ മുന്നോട്ട് പോവാണേ. ഫുള്ള് കാട് കയറി കിടക്കുവാണ്.
നമ്മുടെ മായാവി സിനിമയിലെ മമ്മൂട്ടിയും ഗോപികയൊക്കെ ഒരു ഫൈറ്റ് സീനൊക്കെ കഴിഞ്ഞിട്ട് നടന്നു വരുന്നത് ഈ ഒരു വഴിയിൽ കൂടെയാണ്. ഇപ്പോൾ ഇവിടെ കാട് പിടിച്ച് കിടക്കുവാണ്.
അവൻ വെള്ളത്തിലെടുത്തെറിഞ്ഞ പിന്നെ അവനറിയാൻ ഞാൻ നിന്ന് കൊടുക്കേ.
എന്താ ഇത്രയും തലയുയർത്തിയാ മതിയോ?
ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്റെ തൊലി ഉരിച്ചു കളഞ്ഞില്ലേ?
ഉം.
അല്ല, കൊച്ചിന് എന്റെ കൂടെ നടക്കാൻ നാണക്കേടുന്നു.
അന്നൊരു ചായക്കടയൊക്കെ ബാഗിൽ സെറ്റൊക്കെ ഇട്ടായിരുന്നു. ഇനിയിപ്പം ദേ ഇതുപോലെ കാട് പിടിച്ച് കിടക്കുവാണ്. ഈ ഒരു തിട്ട മാത്രമാണ് നമുക്ക് നടക്കാൻ ആശ്രയമായിട്ടുള്ളത്.
ആ ചേട്ടൻ പറഞ്ഞ റൂട്ട് തന്നെ ഇപ്പോൾ ബോട്ട് സർവീസൊന്നും ഇവിടെ ഇല്ല. ഈ പാലങ്ങളൊക്കെ വന്നതിൽ പിന്നെ കണക്ടിവിറ്റി ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. നമുക്ക് കടമക്കുടിയിലെ വീഡിയോ പണ്ട് നമ്മൾ ചെയ്തിരുന്നു. ആ പിഴല പാലത്തിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം ആ കടമക്കുടിയൊക്കെ പണ്ട് കടന്നാൽ കുടുങ്ങി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിരുന്നു. എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഗതാഗത സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇന്നിപ്പോൾ വെൽ കണക്റ്റാണ്, റോഡുകളെല്ലാം നല്ല കണക്റ്റഡാണ്. നമ്മുടെ ഒരുപാട് ഐലൻഡുകളുള്ള ഒരു ജില്ലയാണ് നമ്മുടെ എറണാകുളം ജില്ല. അതിൽ തന്നെ വില്ലിംഗ്ടൺ ഐലൻഡാണ് മനുഷ്യനിർമ്മിതമായ ഏറ്റവും വലിയ, ഇന്ത്യയിലെ മനുഷ്യനിർമ്മിതമായ ഏറ്റവും വലിയ ഐലൻഡ് വില്ലിംഗ്ടൺ ഐലൻഡാണ്. അപ്പോൾ ഇതാണ് ഇവിടെ നിന്നുള്ളൊരു വ്യൂ. ദൂരെയായിട്ട് ഒന്ന് രണ്ട് കെട്ടിടങ്ങൾ കാണാൻ സാധിക്കും. എനിക്കൊന്ന് ഗോശ്രീ പാലത്തിൻ്റെ ആ ഭാഗത്തുള്ള അവിടെ ആണെന്ന് എനിക്ക് തോന്നുന്നു. കൃത്യമായിട്ട് എനിക്കറിയില്ല, മാപ്പ് നോക്കണം. ഒപ്പം തന്നെ നമ്മുടെ വല്ലാർപാടത്തു നിന്ന് വരുന്ന കണ്ടെയ്നർ ടെർമിനലിൻ്റെ ആ ഒരു റെയിൽവേ പാലം കാണുവാൻ സാധിക്കും. ഓപ്പോസിറ്റായിട്ട് വരുന്നത് നമ്മുടെ കണ്ടെയ്നർ റോഡാണ്. വളരെയേറെ മനോഹരമായ റോഡാണ് നമ്മുടെ കണ്ടെയ്നർ റോഡ്. അപ്പോൾ ദേ നമ്മുടെ ബോട്ട് ജെട്ടിയുടെ ഒരു അവസ്ഥ കണ്ടോ, തുരുമ്പൊക്കെ പിടിച്ച് വല്ലാതെ കിടക്കുവാണ്. ആൾക്കാരും തന്നെ ഇവിടെ വരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോൾ വായിച്ച് നോക്കാനൊക്കെ ശ്രമിച്ചു, ഒന്നും എഴുതിയേക്കുന്നൊന്നും വായിക്കാനൊന്നും പറ്റുന്നില്ല. തൊട്ടപ്പുറത്ത് മറ്റൊരു ബോട്ട് ജെട്ടിയും കൂടെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ എന്തോ ഒരു സംഘം എന്ന് എഴുതിയിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. പണ്ട് ഒരുപാട് ബോട്ടുകളൊക്കെ സർവീസ് നടന്ന സ്ഥലമായിരിക്കും.
ഇവിടെ ഇപ്പോൾ ബോട്ട് സർവീസൊന്നുമില്ല. അതിൻ്റെ ലക്ഷണം കണ്ടിട്ട് ബോട്ട് പോയിട്ട് മനുഷ്യന്മാർ പോലും ഇങ്ങോട്ട് വരുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല. നമ്മൾ കണ്ട വഴിയുടെ കൂട്ട് തന്നെ ഫുള്ള് കാട് കയറി കിടക്കുവാണ്.
ഒരു കാര്യം സമ്മതിച്ചേ പറ്റത്തുള്ളൂ, ഇവിടെ വന്ന് ദേ ഇരിക്കാൻ നല്ല സുഖമാണ്, നല്ല കാറ്റാണ്, നല്ല സൈലൻറ്റ് ഏരിയയാണ്. എന്ന് പറഞ്ഞാൽ റോഡ് ഇവിടെ കൊണ്ട് തീരുവാണ്. വലിയ വാഹനങ്ങളൊന്നും ഇങ്ങോട്ട് വരത്തുമില്ല. ബൈക്കുകളുടെ സൗണ്ടില്ല, കാറുകളുടെ സൗണ്ടില്ല, ഒന്നുമില്ല. വളരെയേറെ രസമാണ് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഒരു എന്താണ് പറയുന്നത്, ശല്യമൊന്നും ഇല്ലാതെ കുറച്ച് നേരം നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ വേണമെങ്കിൽ വന്നിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. പിന്നെ ഒരു കാര്യം പറയാം, വലിയ അടിസ്ഥാന സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു എന്താണ് പറയേണ്ടത്, ആൾക്കാർ അധികം വരാത്ത ഒരു സ്ഥലമാണ്. പിന്നെ ഒരു രസത്തിന് വന്നൊക്കെ ഇവിടെ ഇരിക്കാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഇവിടെ നിന്നുള്ള ഒരു കാഴ്ചകളെ.
അപ്പോൾ നമ്മുടെ ബോട്ട് ജെട്ടിയുടെ കാഴ്ചകളൊക്കെ കണ്ടില്ലേ. അപ്പോൾ നമ്മൾ വീണ്ടും ദേ മുന്നോട്ട് പോവാണേ. അപ്പോൾ ഈ പറഞ്ഞ പോലെ പോകാൻ വഴിയൊന്നുമില്ല. ഈ ഒരു തിട്ട മാത്രമാണ് നമുക്ക് ആശ്രയം. ചുരുക്കി പറഞ്ഞാൽ എന്താണ് പറയേണ്ടത്, വലിയ ടൂറിസ്റ്റ് സ്പോട്ടൊന്നുമല്ല. എന്നാൽ വേണമെങ്കിൽ ഭാവിയിൽ നല്ല ടൂറിസ്റ്റുകളെയൊക്കെ ആൾക്കാരൊക്കെ വന്ന് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയാക്കി എടുക്കാവുന്ന ഒരു അടിപൊളി പ്ലേസാണേ.
ഈ തിട്ടയുടെ സൈഡിൽ ഇരുന്ന് ഇങ്ങനെ വെള്ളം ഓളം തെള്ളുന്നത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ടൈറ്റാനിക് സിനിമ പെട്ടെന്ന് ഓർമ്മ വന്നു.
ചെറിയ ചളികൾ നമ്മുടെ നിലവാരത്തിനനുസരിച്ച് അടിക്കാമെന്ന് നമ്മുടെ യൂട്യൂബ് ഗുരുക്കന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞത് തമാശയ്ക്കാണെങ്കിലും ഇതേ നല്ല വ്യൂ ആണ്, നല്ല കാറ്റാണ് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു വന്ന വഴി കണ്ടോ, ഈ ഒരു വഴിയിൽ കൂടിയാണ് ഇത്രയും ദൂരം വന്നത്. ഇനി നമുക്ക് മുന്നോട്ട് പോകേണ്ടതും ആ ഒരു വഴിയിൽ കൂടിയാണ്. ദൂരെയായിട്ട് നമ്മുടെ വല്ലാർപാടം റെയിൽവേ ട്രാക്ക് കാണുവാൻ സാധിക്കും. അല്ല, ഈ കെട്ടിടം ഏതാണെന്നൊന്ന് കണ്ടുപിടിക്കണം. തിരിച്ചു പോകുമ്പോൾ എനിക്കിതൊന്ന് നോക്കണം ഏതാണെന്നുള്ളത്.
വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കേ, ചെറിയൊരു വീഡിയോ ആയിരിക്കും. ഞാനിപ്പോൾ ഇവിടെ വരെ വന്ന സമയത്ത് ജസ്റ്റ് നിങ്ങളെ ആ വീഡിയോ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു.
കിളികളുടെ ഒന്നും ശബ്ദത്തിന് യാതൊരു കുറവുമില്ല. രാവിലെ എല്ലാവരും നല്ല ആക്റ്റീവാണ്.
എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യം ഒരു വഴി കണ്ടില്ലേ, ആ വഴി വരുവാണെങ്കിൽ ഇത് അവിടെയൊക്കെ എത്തിച്ചേരാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നു. ഉറപ്പില്ല. നമ്മളെന്തായാലും ബൈക്ക് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ബൈക്ക് എടുത്ത് ഇവിടെ വെച്ചിട്ട് കുറച്ച് നടക്കാമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അതിൽ വരുവായിരുന്നെങ്കിൽ അവിടെ എത്തുമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും ഞാൻ കുറച്ചുകൂടെ മുന്നോട്ട് പോവാണ്.
ഈ ഒരു സിമൻറ്റ് കട്ടേ കൂടെ ഉള്ള നടത്തമാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പോയി. ദേ ഇവിടെ കണ്ടോ, ഈ പുല്ലിലൊക്കെ നിറയെ പൂക്കളുണ്ട്. ഒപ്പം പശുക്കളൊക്കെ മേഞ്ഞ് നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കുറച്ചുകൂടെ ഇങ്ങനെ മുന്നോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം കണ്ട വഴിയില്ലേ, ആ വഴിയുടെ അവിടെ ആയിട്ടുണ്ട്. അതിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ചാടുവാൻ സാധിക്കും. ഇവിടെ നിന്നും വേണേലും നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മളിത് കുറച്ചുകൂടെ മുന്നോട്ട് വന്ന് ഇവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് വള്ളങ്ങളൊക്കെ കിടക്കുന്ന കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ പോകുന്ന സ്ഥലങ്ങളെല്ലാം ഇതുപോലെ ചെറിയ വള്ളങ്ങൾ നമുക്ക് കാണുന്നത് സ്ഥിരം കാഴ്ചയാണ്.
ഞാനീ നടന്നു പോകുന്ന വഴി കണ്ടോ, രണ്ട് സൈഡിലും കണ്ടൽ കാടുകളാണ്. വളരെ സൈലൻ്റായിട്ടൊരു ഏരിയയാണ് കേട്ടോ. ഞാൻ പറഞ്ഞത് ഇത് അധികം വണ്ടികളൊക്കെ ഇവിടെ എല്ലാം വരത്തുള്ളൂ, അധികം ആൾക്കാരൊന്നും വരാത്തൊരു സ്പോട്ടായതുകൊണ്ട് ഭയങ്കര സൈലൻ്റാണ്. അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ ആ ഭാഗത്തെങ്ങും പോകണ്ട. ഇത് നമ്മൾ വന്ന വഴിയൊക്കെ കയറി ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ആയിരിക്കും ഇരിക്കാനൊക്കെ ഏറ്റവും നല്ലത്. നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അല്ല, ഞാനങ്ങനെ നടന്നു പോയി കഴിഞ്ഞാലേ ഈ ക്യാമറ ആരെടുത്തോണ്ട് പോകും? അത് ഞാൻ തന്നെ എടുക്കണ്ടേ? ക്യാമറ വല്ലവരും അടിച്ചുകൊണ്ട് പോകില്ലേ? അപ്പോൾ നമുക്ക് പുതിയ പുതിയ കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. മറക്കല്ലേ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.